ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഈ പൈസ കൊടുത്ത് വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ പോലും, കാശ് വാങ്ങിച്ച് പോക്കറ്റ് ഇട്ടാലും പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പം അവനവൻ്റെ ഒരു മനസ്സാക്ഷി അനുസരിച്ച് വോട്ട് ചെയ്യുള്ളൂ. ഏതൊരു വ്യക്തി ഒരാൾക്ക് നമ്മൾ അയ്യായിരം രൂപ കൊടുത്ത് ഇന്ന പാർട്ടിക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ സന്തോഷത്തോടെ വാങ്ങിക്കും. പക്ഷെ അകത്ത് ചെല്ലുമ്പോൾ അയാൾക്കൊരു ആരും കാണുന്നില്ല, അതിനൊരു പ്രൈവസി ഉണ്ടല്ലോ. അത് അങ്ങനെ കുത്തത്തുള്ളൂ.
ഈ sabarimala വിഷയം തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, പ്രതിഫലിക്കും തോന്നുന്നുണ്ടോ?
നൂറ് ശതമാനം ബാധിക്കും. സംശയം എന്താ കാര്യത്തിൽ? അത് ബാധിക്കും.
ബാധിക്കും. അതിൽ കൂടുതലൊരു നടപടികൾ ഉണ്ടാകാൻ സാധ്യത എന്താണ്? ഒരു പുറത്ത്
അല്ല, എന്തായാലും കോടതി ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ സുഗമമായിട്ട് പോവില്ല, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോവില്ലേ. എന്തായാലും തെറ്റ് ചെയ്തവരെ കണ്ടുപിടിക്കും കോടതി. ഒരു
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലായിരിക്കുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ആയിരിക്കും, അതിൻ്റെ പ്രതിഫലനമായിരിക്കും. ഇതിൻ്റെ ഒരു റിഫ്ലക്ഷൻ അതിലോട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഞാനൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ല, പക്ഷെ എന്നാലൊരു സാധാരണ വോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ളതിൽ നമുക്ക് പേപ്പർ വായിച്ചൊക്കെയുള്ള സംഭവങ്ങൾ, ന്യൂസ് കണ്ടിട്ടൊക്കെയുള്ള അറിവുകളുണ്ടല്ലോ, അത് അത്രയ്ക്കുള്ള അറിവേ ഉള്ളൂ.